Hello guys, welcome back to our channel. ദേ ഞാൻ നല്ല ചൊവല കിളിയായിട്ട് ഒരുങ്ങി റെഡിയായിട്ടൊക്കെ നിൽക്കുകയാണ്. തലേ ദിവസം തന്നെ അപ്പാരുടെ അടുത്ത് എനിക്ക് മുല്ലപ്പൂ വേണമെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ മുല്ലപ്പൂ ഒക്കെ വാങ്ങിച്ച്, പക്ഷേ രാവിലെയാണ് ഞാൻ കൊരുത്തത്. അങ്ങനെ എൻ്റെ സമയം എല്ലാം പോയി. എങ്കിലും ഞാൻ നല്ല റെഡിയായിട്ടൊക്കെ നിൽക്കുകയാണ്. എൻ്റെ ഒരു കൂട്ടുകാരിയുടെ കല്യാണമാണ് കേട്ടോ, എം എസ് എം ഇ പഠിച്ചത്. ഞങ്ങളൊരു ക്ലാസ്സിലായിരുന്നു. അപ്പോൾ ഞാൻ ഒറ്റയ്ക്ക് പോകാമെന്നായിരുന്നു ആദ്യം വിചാരിച്ചിരുന്നത്. കാരണം എനിക്ക് കണ്ണടച്ചറിയാവുന്ന ഒരു റൂട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ വീട്ടിൽ നിന്ന് നേരെ അത് കായംകുളത്ത് പോകാമെന്നുള്ളത് എനിക്ക് കണ്ണടച്ച് അറിയാവുന്നൊരു കാര്യമാണ്. കാരണം സ്ഥിരം അങ്ങോട്ടിങ്ങനെ പോയി പോയി എനിക്ക് അത് മാത്രമേ ഉള്ളൂ എനിക്ക് ബസ്സിന് പോകാനായിട്ട്. എനിക്ക് ആരുടെയും സഹായം വേണ്ട എന്ന് ഞാൻ പറയുന്നൊരു കാര്യം, അവിടെ പോകാൻ മാത്രമായിരിക്കും, ബാക്കി എങ്ങും എനിക്ക് പോകാൻ അറിയാൻ വയ്യ. അപ്പം പക്ഷേ അമ്മ പറഞ്ഞു ഒറ്റയ്ക്കല്ലേ ഉള്ളൂ, നിനക്ക് സംസാരിക്കാനൊന്നും ആരും കാണത്തില്ല, അപ്പം ഞാനിവിടെ വരാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ രാവിലെയാണ് അമ്മ വരുന്ന പ്ലാനിൽ വന്നത്. അങ്ങനെ അമ്മ എൻ്റെ കൂടെ വന്നു. അപ്പം അണ്ണന് വേറെ ഒരിടത്ത് പോകണമായിരുന്നു. അങ്ങനെ ഞങ്ങളെ പുതിയ സ്റ്റോപ്പിൽ കൊണ്ട് നിർത്തിയിട്ട് ആ അണ്ണൻ പോയി. അങ്ങനെ ഞങ്ങൾക്ക് രണ്ട് ബസ് വന്നായിരുന്നു. ആ രണ്ട് ബസ്സിൽ ഞാൻ ഷോ കാണിച്ചിട്ട് അവിടെയൊക്കെ നിന്നു. ആ ബസ് പോട്ടെ, അതിനകത്ത് സ്ഥലമില്ല എന്നൊക്കെ പറഞ്ഞ് തള്ളി തള്ളി വിട്ട് അപ്പോഴത്തേക്ക് സമയം പോയിട്ടോ. പതിനൊന്നരയ്ക്കാണ് മുഹൂർത്തം കല്യാണത്തിൻ്റെ. പിന്നെ വന്ന ഒരു ഫാസ്റ്റിനകത്താണ് കേട്ടോ കയറിയത്. അമ്മ കയറി കഴിഞ്ഞാൽ എന്നെ പോലും നോക്കിയില്ല. അമ്മയ്ക്കൊരു സീറ്റ് കിട്ടിയപ്പോഴത്തേക്ക് അമ്മ അവിടെ പോയിരുന്ന്. ഞാൻ പിന്നെ ഇതിൻ്റെ ഇപ്പുറത്തൊരു അമ്മ ഇരിപ്പുണ്ടായിരുന്നു. അവർ ഓച്ചിറയിൽ ഇറങ്ങാനായിരുന്നു. അപ്പോൾ അവരുടെ കൂടെ ഒന്ന് അഡ്ജസ്റ്റ്മെൻറ്റിൽ ഞാനിരുന്ന് ഓച്ചിറ ആയപ്പോഴത്തേക്ക് അവരിറങ്ങി കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്ക് സൈഡ് സീറ്റൊക്കെ കിട്ടി. പിന്നെ എൻ്റെ അടുത്ത് ആരും വന്നിരുന്നതും ഇല്ല. ഞാൻ വിശാലമായിട്ട് അവിടെയൊക്കെ ഇരുന്ന് കാറ്റൊക്കെ കൊണ്ട് കാഴ്ചയൊക്കെ കണ്ടാണ് കേട്ടോ പോയത്. സ്റ്റാൻഡിൽ വന്ന് എത്തിയപ്പോഴത്തേക്കും സമയം ഒത്തിരി അങ്ങ് പോയി. കാരണം ഫാസ്റ്റ് ആണെങ്കിലും നല്ല സ്ലോയിലായിരുന്നു വണ്ടി പോയിക്കൊണ്ടിരുന്നത്. പിന്നെ അവിടുന്ന് നേരെ എനിക്കറിയാമേ നടന്നിട്ട് നടന്നിട്ട് തീരുന്നില്ല. ആകെ സ്റ്റാൻഡിൻ്റെ അടുത്തുനിന്ന് ഇച്ചിരി ദൂരമേ ഉള്ളൂ. പക്ഷെ ഞാൻ നടക്കും തോറും ദൂരം കൂടുന്ന പോലെ എനിക്ക് തോന്നുന്നത്. കാരണം എനിക്ക് കല്യാണം നട തുടങ്ങുന്നതിന് മുന്നേ തന്നെ പെണ്ണിനെ കാണണം എന്നുണ്ടായിരുന്നു. അങ്ങനെ എന്തായാലും വെപ്രാളം പിടിച്ച് ഞാൻ ഓടി ഓടിയായിരുന്നു നടന്നത്. അപ്പം അമ്മ പറഞ്ഞു നീ അങ്ങ് പൊയ്ക്കോ, ഞാൻ പയ്യനെ വന്നേക്കാം, നീ എന്തായാലും നീ പോകാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ പിന്നെ ആദ്യമേ അങ്ങ് പോയി അമ്മക്ക് ഓഡിറ്റോറിയത്തിൽ വെച്ച് കാണാമെന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ എന്തായാലും ചെന്നപ്പോഴത്തേക്ക് കറക്റ്റ് സമയമായിരുന്നു. കല്യാണത്തിന് മുന്നേ തന്നെ പെണ്ണിനെ കാണാനൊക്കെ സം കാണാനും സംസാരിക്കാനൊക്കെ പറ്റി. ഞങ്ങൾ കോളേജ് കഴിഞ്ഞിട്ട് പിന്നെ ഇപ്പോഴാണ് കേട്ടോ ആദ്യം പിന്നെ കാണുന്നത്. ഞാൻ എന്തൊക്കെയാണ് പറയുന്നത്, എന്തായാലും കോളേജ് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇപ്പോഴാണ് പിന്നെ കാണുന്നത്.
ബഹുമാന്യരെ, മംഗളനാമം ആരംഭിക്കുകയാണ്. ആദ്യമായി പുഷ്പ എല്ലാവരും എഴുന്നേറ്റ്.
അങ്ങനെ കല്യാണമൊക്കെ നല്ല അടിപൊളിയായിട്ട് നടന്നു. ഇനി അടുത്ത പരിപാടി എന്ന് പറയുന്നത് ഫുഡ് കഴിക്കാനാണ്. അങ്ങനെ ഞങ്ങൾ നേരെ ഫുഡ് കഴിക്കാനായിട്ട് കയറി. നല്ല ഫുഡായിരുന്നു കേട്ടോ. എനിക്ക് നമ്മുടെ വീട്ടിൽ നിന്ന് കഴിക്കുന്ന ആ ഒരു ഫീലാണ് കേട്ടോ കിട്ടിയത്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഈ അടുത്ത് കുറേ കല്യാണങ്ങൾ കഴിഞ്ഞെങ്കിലും കുറേ സദ്യ കഴിച്ചെങ്കിലും എനിക്കിത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എനിക്ക് അമ്മ ഉണ്ടാക്കുന്ന പോലത്തെ ഒരു ടേസ്റ്റാണ് കേട്ടോ എല്ലാത്തിനും ഫീൽ ചെയ്തത്.
നല്ല രസമുണ്ടായിരുന്നു കേട്ടോ, നല്ല ഫുഡായിരുന്നു, എനിക്ക് ഇഷ്ടപ്പെട്ട്. അങ്ങനെ ഞങ്ങൾ പിന്നെ നേരെ നല്ല പുരി വെയിലായിരുന്നു. ഞങ്ങൾ കായംകുളത്ത് ബസ് സ്റ്റാൻഡിൽ വന്ന് കുറേ നേരം അവിടെ നിന്ന് അപ്പോഴത്തേക്കും ഒരു ബസ് വന്ന് ആ ബസ് ഇപ്പോഴെങ്ങും വിടത്തില്ലെന്ന് പറഞ്ഞെങ്കിലും ഞങ്ങൾ ആ വെയിൽ കൊള്ളാൻ വയ്യാത്തത് കൊണ്ട് അതിനകത്ത് കയറിയിരുന്ന്. കായംകുളത്ത് ബസ് സ്റ്റാൻഡ് പണിയുവാണെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. ആൾക്കാരൊക്കെ ഇരിക്കുന്നുണ്ട്, ഏതാണ്ടൊക്കെ പൊളിച്ചൊക്കെ കളയുന്നുണ്ട്. കാരണം എന്തോ സംഭവം എന്ന് എനിക്കറിയാൻ വയ്യ. ബസ് സ്റ്റാൻഡിൻ്റെ പണിയാണെന്ന് തോന്നുന്നു. അവിടെ ഷീറ്റൊക്കെ കെട്ടിയിട്ടുണ്ട്, അതിനകത്തേക്ക് ആരെയും കയറ്റുന്നൊന്നുമില്ല. അപ്പോൾ എന്തായാലും പണി നടക്കട്ടെ. കാരണം ഒരുപാട് നാളായിട്ട് ഞാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യമായിരുന്നു കായംകുളം ബസ് സ്റ്റാൻഡ് ഒന്ന് മാറ്റി പണിയണമെന്നുള്ളത്. അപ്പോൾ എന്താണെങ്കിലും അത് നിങ്ങൾക്ക് അറിയാമെന്നുണ്ടെങ്കിൽ അതിനെക്കുറിച്ചൊന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അങ്ങനെ നേരെ വീട്ടിൽ ഇപ്പോൾ എത്രയൊക്കെയുള്ളൂ. ടാറ്റാ.